തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിശ്വാസികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി I S M ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഖുർആൻ സമ്മേളനം. കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനത്തിന്റെ വിവിധ സെക്ഷനുകളിലായി രണ്ടായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ കൂടിയിരിക്കുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന അദ്ദേഹത്തിന്റെ ഒരു തഫ്സീറാണ്, ഒരു വിശദീകരണമാണ്. കൂടിയിരിക്കുമ്പോൾ ഇമ്പം. അപ്പൊ വാപ്പ വരുമ്പോഴേക്കും ഉമ്മ പേടിച്ചു പോവുക, മക്കൾ വരുമ്പോഴേക്ക് വേറെ അതല്ല, കൂടിയിരിക്കുമ്പോൾ ഇമ്പം തന്നെയാണ്. അത് ഖുർറത്ത ഐനാണ്. മക്കൾ മക്കൾ മാത്രമല്ല, പേരമക്കളും. സൂറത്ത് നഹ്ലിൽ ഒരായത്തിൽ രണ്ട് തവണ അസ്വാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ്, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ തന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ, നിങ്ങൾക്ക് ഇണകളിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും തന്നു. വറസഖക്കും മിന ത്വയ്യിബാത്ത്, നിങ്ങൾക്ക് നല്ല ഭക്ഷണം തിന്നാനും തന്നു.
രാവിലെ നടന്ന വനിതാ സമ്മേളനത്തിൽ ആയിഷ ചെറുമുക്ക്, അലി ഷാക്കിർ മുണ്ടശ്ശേരി എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന സെക്ഷൻ കെ എൻ എം സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂറിഷ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി കെ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. I S M ജില്ലാ പ്രസിഡന്റ് സൈഫുദ്ദീൻ, ട്രഷറർ ഡോക്ടർ നസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.